കടുവകൾ ചിരിക്കാറുണ്ടോ? അതിൻ്റെ ഉത്തരം എനിക്കറിയാവുന്ന പോലെ തന്നെ നിങ്ങൾക്കും അറിയാമെന്ന് എനിക്കറിയാം. കടുവകൾ ചിരിക്കാറില്ല. പക്ഷേ ഞാനെടുത്ത ഒരു ചിത്രം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതിൽ കടുവ മനുഷ്യൻ ചിരിക്കുന്ന പോലെ പുഞ്ചിരിക്കുന്ന ഒരു പടം, ഒരു കടുവ ചിരിക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം എങ്ങനെ എടുത്തു എന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഞാൻ നിങ്ങളോട് പറയും. ഈ ചിത്രം ഞാൻ പകർത്തിയത് മഹാരാഷ്ട്രയിലുള്ള തഡോബ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ഒരു നാഷണൽ പാർക്കിൽ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല നാഷണൽ പാർക്കിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരുപാട് കടുവകളുടെ ചിത്രങ്ങൾ ഞാൻ പകർത്തിയിട്ടുണ്ട്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കടുവകളുടെ ചിത്രം പകർത്തണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഡെസ്റ്റിനേഷനാണ് തഡോബ നാഷണൽ പാർക്ക്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഒരുപാട് കടുവകളുണ്ട്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ പശുവിനെയൊക്കെ അഴിച്ചു വിട്ടേക്കുന്ന പോലെ, അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതൊരു ഒരു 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 സാമ്യം മാത്രമേ ഞാൻ പറയുള്ളൂ. അവിടെ ഇവിടെ എല്ലാം അങ്ങ് കടുവകളെ കാണാം എന്നും പറഞ്ഞ് നമ്മളെപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ കടുവകളെ അങ്ങനെ കാണണമെന്നില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ കടുവകളെ ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു നാഷണൽ പാർക്കാണ് തഡോബ നാഷണൽ പാർക്ക്. ഞാൻ പോയപ്പോൾ ഒരു ഏകദേശം ഒരു 5 ദിവസത്തോളം അവിടെ തങ്ങിയിരുന്നു. ആ തങ്ങിയപ്പോൾ ഞാൻ 15 വ്യത്യസ്തമായ കടുവകളെ കണ്ടിരുന്നു. ഇപ്പം നമ്മൾ കടുവകളുടെ ചിത്രങ്ങൾ പൊതുവേ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ കടുവയും ഒരുപോലെ ഇരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. കടുവകളുടെ ചിത്രങ്ങൾ നമ്മൾ എടുക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ അതിനെ നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് ഓരോ കടുവ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിലുള്ള മുഖഷേപ്പും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണും ഓരോ കടുവയും. ഞാൻ ഈ കടുവകളുടെ ചിത്രം എടുക്കാൻ വേണ്ടി തഡോബ നാഷണൽ പാർക്കിൽ പോയപ്പോൾ ഏകദേശം ഒരു 15 കടുവകളോളം ഞാൻ കണ്ടിരുന്നു 5 ദിവസത്തോളം തങ്ങിയപ്പോൾ. എന്നും രാവിലെ നമ്മൾ സഫാരി ജീപ്പുകളിലാണ് ഈ കടുവകളുടെ ചിത്രം എടുക്കാം. ഒരു ദിവസം രാവിലെ ഇങ്ങനെ പോയപ്പോൾ ഒരു ഉയരത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ഓപ്പണായിട്ടൊരു ഗ്രൗണ്ട് പോലൊരു സ്ഥലം കാണും. ഇങ്ങനെയൊക്കെ ഒരു മൺകൂനയൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ ഒരുപാട് ഇങ്ങനെ ഉണങ്ങിയ പുല്ലുകളുമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ മുന്നിൽ പോയ സഫാരി ജീപ്പുകളൊക്കെ അവിടെ നിർത്തിയിട്ട് അവരിങ്ങനെ എല്ലാവരും നോക്കി ടൈഗർ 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 എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ജീപ്പ് അവിടെ നിർത്തിയിട്ട് എല്ലാവരും ടൈഗർ ടൈഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് കടുവയൊന്നും കാണുന്നില്ല കേട്ടോ. ഓപ്പണായിട്ടുള്ള ഗ്രൗണ്ട്, നമ്മുടെ കണ്ണിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വട്ടത്തിൽ ഓടുകയല്ല. അപ്പോൾ ഇത് എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ നോക്കിയപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഒരാൾ പറഞ്ഞു, ദോട്ടൊരു മൺകൂന കണ്ടോ, മൺകൂന, ആ മൺകൂനയുടെ താഴെ കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു ഓപ്പണായിട്ടുള്ള ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ അങ്ങേ അറ്റത്തായിട്ടൊരു മൺകൂനയുണ്ട്. ആ മൺകൂനയുടെ താഴെ ഒരു കടുവ കിടന്ന് ഉറങ്ങുക. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. കാരണം ഈ കടുവ എണീറ്റ് വരണ്ടേ, അത്യാവശ്യം നല്ല ദൂരം. നമ്മൾ കടുവ കാണുമ്പോഴേ ചടപറ ചടപറാന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങും. കാരണം ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ, അത് അന്നേരം മാക്സിമം പകർത്താൻ നോക്കും. ആ പകർത്തിയിട്ട് പിന്നെ ഒന്നും ഇല്ല എടുക്കാനേ. കാരണം കടുവ കിടന്ന് ഉറങ്ങുക, പിന്നെ എന്തും എടുക്കാൻ. കടുവ കിടന്നുറങ്ങും, നമ്മൾ തിരിച്ചെടുക്കുന്നു, മറിച്ചെടുക്കുന്നു, എങ്ങനെയൊക്കെ എടുക്കുന്നു, ഇങ്ങനെയൊക്കെ എടുക്കുന്നു, എങ്ങനെയൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ എടുക്കുന്നു. എന്നിട്ട് എല്ലാവരും കാത്തിരിക്കുക. കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും കടുവ ഇങ്ങനെ നോക്കി എല്ലാവരെയും ഇങ്ങനെ നോക്കുക. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ രാജകീയമായിട്ട് ഇങ്ങനെ കിടന്നിട്ട് എല്ലാവരും ബാൽക്കണിയിൽ ഇങ്ങനെ പുള്ളി ഇങ്ങനെ നോക്കുകയാണ്. കാരണം പുള്ളി ഒരു VIP ആയിട്ട് കിടക്കുമല്ലേ. അപ്പോൾ പുള്ളിയെ എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ജീപ്പുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ഗ്രൗണ്ടിൽ നമ്മൾ കണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ദൂരമാണ് കേട്ടോ. ഒരു റെക്കോർഡ് ഷോട്ട് എടുക്കാമെന്നുള്ളതല്ലാതെ അതിനൊരു വാവ് എഫക്റ്റുള്ള പടങ്ങളൊന്നും കിട്ടത്തൊന്നുമില്ല. അതങ്ങ് ദൂരെ കിട്ടി ആ പടം പകർത്തി, അത്രയേ ഉള്ളൂ. ഈ കടുവ പതുക്കെ എണ്ണീറ്റ് ഈ പറയുന്ന പുല്ലിനകത്തൂടെ നടന്ന് മരത്തിൻ്റെ അടുത്തൊക്കെ വന്ന് ഇതിന് ടെറിട്ടറി മാർക്കിങ് പരിപാടികളൊക്കെ ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് മുന്നോട്ട് മുന്നോട്ട് വന്നിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടി വന്ന് കിടന്നു. ഈ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ മോൾ വശത്താണ് ഈ പുല്ലിങ്ങനെ നിൽക്കുന്നത്. ആ കട്ടിങ്ങിൽ കൂടി ഇങ്ങനെ നടന്ന് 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 ഇത് വന്ന് ഒടുക്കം നമ്മുടെ ഒരു നല്ല അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് വന്ന് ഇതങ്ങ് കിടന്നു കേട്ടോ. അതൊരു ഭാഗ്യമായിരുന്നു. കാരണം അത്രയ്ക്ക് അടുത്ത് വന്ന് പിന്നെ നമുക്ക് കിട്ടുകയാണ് ഫോട്ടോ എടുക്കാൻ. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് മറിഞ്ഞെടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. ഈ ആശാൻ വന്ന് ഇങ്ങനെ ഒരൊറ്റ കിടപ്പാണ്, ഇങ്ങനെ വന്നങ്ങ് കിടക്കുക. രാജകീയമായിട്ട് വന്ന് നമ്മളിങ്ങനെ നോക്കുന്നു, ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നു, ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി കിടക്കുക. അപ്പം നമ്മൾ നല്ല പടങ്ങൾ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു, തിരിച്ചെടുക്കുന്നു, മറിച്ചെടുക്കുന്നു, മൊത്തത്തിൽ. കാരണം എങ്ങനെയൊക്കെ ഫ്രെയിമുകൾ എടുക്കണ്ടേ. ഉടൻ തന്നെ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഓ മരം, മരം വിത്ത് കടുവ, അല്ലെങ്കിൽ കടുവ മാത്രം, അല്ലെ കടുവ തിരിഞ്ഞു നോക്കുന്നു, മറിഞ്ഞു നോക്കുന്നു. നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും, ഓരോരോ പടങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. കടുവ എങ്ങനെ കിടക്കുകയാണ്, എന്തെങ്കിലും വ്യത്യസ്തമായ ചിത്രങ്ങൾ എടുത്താലേ പറ്റൂ. ഇപ്പം ഒരു സഫാരി ജീപ്പിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരും ഏകദേശം ഒരേ ഷോട്ടുകളായിരിക്കും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് എന്ത് പകർത്താൻ പറ്റുമെന്ന് ഉടനെ ചിന്തിച്ചാണ് നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന കൂട്ടത്തിലാണ് ഈ കടുവ, നമുക്ക് ഈ ഉറക്കം വരുമ്പോൾ കോട്ടുവ വരത്തില്ലേ, അതുപോലെ ഈ കടുവ ഇങ്ങനെ കുറേ നേരം കിടക്കും, വാ ഇങ്ങനെ തുറക്കും. അങ്ങനെ വാ ഇങ്ങനെ തുറക്കുന്ന കൂട്ടത്തിൽ എടുത്ത ഒരു ചിത്രമാണിത്. എനിക്കറിയാം, ഈ കോട്ടുവ എടുത്തിട്ട് വാ അടയ്ക്കുന്ന ആ സമയത്ത് വരുമ്പോഴത്തേന് ഒരു ചിരിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രം കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ കറക്റ്റ് ആ കടുവ അങ്ങോട്ട് വാ ഓപ്പൺ ആക്കിയിട്ട് അടയ്ക്കുന്ന ആ സമയമായപ്പോഴത്തേന് ഞാനൊരു ചിത്രം എടുത്തു. ആ വാ തുറക്കുന്ന ആ സമയത്ത് ഒരു ചിത്രം എടുത്തു. ഈ കടുവ വാ അടയ്ക്കുന്ന ആ വാ അടയ്ക്കാറാവുമ്പോൾ ആ പല്ല് രണ്ടും കൂടെ കൂട്ടി അങ്ങോട്ട് യോജിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് എടുത്ത ഒരു ചിത്രമാണ് അത്. നിങ്ങൾക്ക് പിന്നെ കാണുമ്പോൾ അതൊരു കടുവ ചിരിക്കുന്ന ചിത്രമായിട്ട് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ കടുവ ചിരിക്കുന്നുണ്ടോ? കടുവ ചിരിക്കുന്നില്ല. പക്ഷേ കടുവ ചിരിക്കുന്ന രീതിയിൽ ചിത്രമെടുത്ത് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത് ഇങ്ങനൊരു നിമിഷം. നമ്മുടെ മുന്നിൽ കടുവകൾ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കോട്ടുവായിടാറുണ്ട്. അത് പല പല നിമിഷങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്ലാൻഡ് ഷോട്ടായിരുന്നു. കടുവ വാ തുറന്ന ഫോട്ടോയും ഞാൻ ഇത് വാ അടയ്ക്കുന്ന ആ ഒരു സീനിൽ അത് ചിരിക്കുന്ന പോലെ ഒരു ഷോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ചിത്രം എടുത്തത്. അപ്പോൾ കടുവകൾ ചിരിക്കാറില്ല, പക്ഷേ കടുവകൾ ചിരിക്കുന്ന ചിത്രം എടുത്തത് ഇങ്ങനെയാണ്.